ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ കീഴിൽ വണ്ടൂരിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചു.
പരിപാടി വിഷയാവതരണം നടത്തുന്നത് പ്രിയപ്പെട്ട നമ്മുടെ വണ്ടൂരിന്റെ ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ശ്രീ ഉമ്മർ പള്ളിയാളി അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ എല്ലാവർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ കീഴിൽ വണ്ടൂരിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. വണ്ടൂർ ടൗണിലെ നാല് ഭാഗത്തു നിന്നും 1 കിലോമീറ്റർ അകലെ നിന്നും ജനകീയ റാലികൾ ആരംഭിച്ച് ടൗണിലെത്തി സംഗമിച്ചു. തുടർന്ന് വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്തിൽ സമാപന സമ്മേളനം നടത്തി. സമ്മേളനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അസ്കർ ആമീർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി എം സീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആശാപ്രവർത്തകർക്ക് ലഭ്യമാക്കിയ ജീവിതശൈലി രോഗനിർണയ ഉപകരണങ്ങളുടെ കിറ്റ് വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. കൂട്ടുനടത്തത്തിൽ ആരോഗ്യ പ്രവർത്തകർക്ക് പുറമെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, മെക്ക് സെവൻ കൂട്ടായ്മ, വണ്ടൂർ വാക്കേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, ട്രോമ കെയർ അംഗങ്ങൾ, hotel and restaurant association, nursing വിദ്യാർത്ഥികൾ തുടങ്ങി വിവിധ സന്നദ്ധ സംഘടന പ്രതിനിധികൾ പങ്കെടുത്തു. വണ്ടൂർ താലൂക്ക് ആശുപത്രി gynaecologist doctor Sreeja, technical assistant Shri V Dinesh, medical officer doctor Ummer Palliyali, health supervisor Sreejith, Unnimoideenkutty master, Ashraf K എന്നിവർ സംസാരിച്ചു. എൻഐഎംഎസ് ആശുപത്രി നഴ്സിംഗ് വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.